മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ ചെറുതുരുത്തിയിൽ വിദ്യാർത്ഥിനിയെ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ചെറുതുരുത്തി പന്നിയോടി സ്വദേശി റുഫൈദയാണ് മരിച്ചത്. നെടുമ്പുര ശിവക്ഷേത്രത്തിന്റെ കുളത്തിൽ ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ ചെറുതുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചു. തൃശൂർ ചെറുതുരുത്തിയിലാണ് വിദ്യാർത്ഥിനിയെ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെറുതുരുത്തി സ്വദേശി റുഫൈദയാണ് മരിച്ചത്. നെടുമ്പുര ശിവക്ഷേത്രത്തിന്റെ കുളത്തിൽ ഇന്ന് രാവിലെയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ ചെറുതുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെയോടെയാണ് റുഫൈദയുടെ മൃതദേഹം ശിവക്ഷേത്രത്തിന്റെ കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ ചെറുതുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ചെറുതുരുത്തി പന്നിയോട് സ്വദേശി റുഫൈദയാണ് മരിച്ചത്. ചെറുതുരുത്തിയിലാണ് വിദ്യാർത്ഥിയെ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.